നമസ്കാരം പ്രിയ പ്രേക്ഷകരെ, welovecinema ഇന്ന് വ്യത്യസ്തമായൊരു പ്രമേയം നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കുകയാണ്. സൂപ്പർ ഹിറ്റായ കുറേ ചിത്രങ്ങൾ, അതിൻ്റെ ക്ലൈമാക്സിൽ നായകനും നായികയും ഒന്നിക്കുന്നില്ല എന്നതാണ് ഈ സിനിമകളുടെ പ്രത്യേകത. അത്തരത്തിലുള്ള കുറേ ചിത്രങ്ങളുടെ കഥയാണ് നിങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിക്കുന്നത്. നഷ്ടപ്രണയങ്ങളുടെ സൂപ്പർ ഹിറ്റുകൾ. ചിത്രം പ്രിയദർശൻ സംവിധാനം ചെയ്ത സൂപ്പർ ഹിറ്റ് ചിത്രം. PKR Pillai നിർമ്മിച്ച ഈ ചിത്രത്തിൽ മോഹൻലാലും രഞ്ജിനിയുമായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. തുടർച്ചയായി 400 ദിവസത്തിലധികം തിയേറ്ററുകളിൽ കളിച്ച ചിത്രം. പക്ഷേ അന്ന് വ്യാഴാഴ്ചകളിൽ ദൂരദർശൻ സംപ്രേഷണം ചെയ്തിരുന്ന ചിത്രഗീതം എന്ന പരിപാടിയിൽ ഈ ചിത്രത്തിലെ ഗാനങ്ങൾ കേൾക്കാൻ പ്രേക്ഷകർ ഓടിപ്പോകുന്ന ഒരു കാഴ്ചയുണ്ട് നമ്മുടെ കൺമുന്നിൽ. അന്നത്തെ ചെറുപ്പക്കാരിൽ ഭൂരിഭാഗം പേരും ഒന്നിലധികം തവണ കണ്ട ചിത്രം. അതിന് കാരണം മോഹൻലാലിന്റെയും രഞ്ജിനിയുടെയും രസകരമായ സീക്വൻസുകളായിരുന്നു. അവർ രണ്ടുപേരും പരസ്പരം പാരവയ്ക്കുന്നതും പിന്നീട് പ്രണയിക്കുന്നതും അവസാനം MG സോമന്റെ കഥാപാത്രം വിഷ്ണു എന്ന മോഹൻലാൽ കഥാപാത്രത്തെ കഴുമരത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ അദ്ദേഹത്തോട് മോഹൻലാൽ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ എന്ന്. ഈ ചിത്രം കണ്ടിറങ്ങുന്ന ഓരോ പ്രേക്ഷകന്റെയും മനസ്സിൽ ഒരു നോവാണ് ഈ ചിത്രം സമ്മാനിച്ചത്. തുടർന്ന് MG സോമന്റെ കഥാപാത്രം മോഹൻലാലിന്റെ കഥാപാത്രത്തെ ജീപ്പിലേറ്റി കഴുമരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുമ്പോൾ കണ്ണീരോടെ നോക്കി നിൽക്കുന്ന കല്യാണിയുടെ കഥാപാത്രത്തിൽ സിനിമ പര്യവസാനിക്കുന്നു. ഒരുപാട് ഇമോഷണൽ ലോക്കുകളുള്ള ചിത്രം. ഈ ഇമോഷണൽ ലോക്കുകൾ കണ്ട് വളരെ കണ്ണീരോടുകൂടി മാത്രമേ ഏതൊരു പ്രേക്ഷകനും തിയേറ്ററുകൾ വിട്ടിറങ്ങാൻ സാധിച്ചിരുന്നുള്ളൂ. ഇവിടെയും ക്ലൈമാക്സിൽ നായകനും നായികയും ഒന്നിക്കുന്നില്ല എന്നതാണ് ഈ സിനിമയുടെ പ്രത്യേകത. ചിത്രം എന്ന ചിത്രത്തിന്റെ സൂപ്പർ ഹിറ്റ് വിജയത്തിന് ശേഷം ഇതേ കൂട്ടുകെട്ടിൽ പിറന്ന മറ്റൊരു ചിത്രമാണ് വന്ദനം. രഞ്ജിനിക്ക് പകരം നോർത്ത് ഇന്ത്യൻ മോഡലായ ഗിരിജ നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ച ചിത്രം ഗാഥ. ഗാഥയുമായി മോഹൻലാലിന്റെ പോലീസ് ഓഫീസർ കഥാപാത്രം പ്രണയം നടിക്കുകയും അവരുടെ അച്ഛനായ സൈക്കോ ക്രിമിനലിനെ അറസ്റ്റ് ചെയ്യാൻ എത്തുന്നതുമാണ് സിനിമയുടെ കഥ. സത്യസന്ധമായി കേസ് അന്വേഷിക്കുകയും ആത്മാർത്ഥമായി പ്രണയിക്കുകയും ചെയ്യുന്ന നായക കഥാപാത്രം നായികയോട് പ്രേമാഭ്യർത്ഥന നടത്തുന്നതും അതിനെ തുടർന്നുണ്ടാകുന്ന അബദ്ധങ്ങളും തിയേറ്ററുകളിൽ പ്രേക്ഷകർക്ക് രസകരമായ ചിരിയാണ് സമ്മാനിച്ചത്. നായകന്റെ പ്രണയം ആത്മാർത്ഥമാണെന്നറിഞ്ഞ് ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചുവെങ്കിലും അതിനിടയിലുണ്ടാകുന്ന ഒരു ട്വിസ്റ്റിലൂടെ ഒരിക്കലും അടുക്കാത്ത വിധം അവർ പരസ്പരം അകലുന്നിടത്ത് സിനിമ അവസാനിക്കുന്നു. ചിത്രം പോലെ മെഗാ ഹിറ്റായില്ലെങ്കിലും വന്ദനവും ഒരു ഹിറ്റ് ചിത്രം തന്നെയായിരുന്നു. ആ ചിത്രത്തിന്റെ വിജയത്തിന് പ്രധാന കാരണങ്ങൾ അതിന്റെ പാട്ടുകളുമായിരുന്നു. 1989 കേരളത്തിലെ തിയേറ്ററുകളിൽ നിറഞ്ഞോടിയ ചിത്രം കിരീടം. മോഹൻലാലിനൊപ്പം തിലകനും മുരളിയും കവിയൂർ പൊന്നമ്മയും ഫിലോമിനയും പാർവതിയുമൊക്കെ മികച്ച പ്രകടനം കാഴ്ചവെച്ച ചിത്രം. ഈ ചിത്രത്തിൽ അച്യുതൻ നായർ എന്ന തിലകന്റെ കഥാപാത്രം ഒരു കോൺസ്റ്റബിളാണ്. അദ്ദേഹത്തിന്റെ മകൻ മോഹൻലാൽ ചെയ്യുന്ന കഥാപാത്രമായ സേതുമാധവനെ ഒരു സബ് ഇൻസ്പെക്ടറാക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ വിധിയുടെ ക്രൂരത കൊണ്ടെത്തിച്ചത് മോഹൻലാലിന്റെ സേതുമാധവൻ എന്ന കഥാപാത്രം രാമപുര ഗ്രാമത്തിലെ ഏറ്റവും വലിയ ഗുണ്ടയായി. മോഹൻലാലിന്റെയും തിലകന്റെയും മത്സരിച്ചുള്ള അഭിനയം കിരീടത്തെ കുടുംബ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട സിനിമയാക്കി. ഒപ്പം മലയാള സിനിമയ്ക്ക് ഒരു മഹാവില്ലനെ സമ്മാനിച്ചു കീരിക്കാടൻ ജോസിലൂടെ. ശങ്കരാടിയും ഒടുവിൽ ഉണ്ണികൃഷ്ണനും മറ്റുള്ള താരങ്ങളെല്ലാം തന്നെ അതിഗംഭീരമായ പ്രകടനമാണ് ഈ സിനിമയിൽ കാഴ്ചവെച്ചത്. കിരീടം ഒരു കുടുംബ ചിത്രമാണെങ്കിലും ഫസ്റ്റ് ഹാഫ് ഒരു ലവ് സ്റ്റോറിയും കൂടെയായിരുന്നു. മോഹൻലാലും പാർവതിയും തമ്മിലുള്ള പ്രണയ രംഗങ്ങൾ ഒരു പുതിയ അനുഭവമാണ് പ്രേക്ഷകർക്ക് സമ്മാനിച്ചത്. എല്ലാം നഷ്ടപ്പെട്ട സേതുമാധവൻ ദേവിയുടെ അടുത്ത് വരികയും അവരോട് വീട്ടുകാരുറപ്പിച്ച വിവാഹത്തിന് നിർബന്ധിക്കുകയും ചെയ്യുന്നു. മറ്റൊരാളെ വിവാഹം കഴിച്ച് നാട്ടുവഴിയിലൂടെ നടന്നുപോകുന്ന ദേവിയെ നിറകണ്ണുകളോടെ നോക്കി നിൽക്കുന്ന സേതുമാധവന്റെ കഥാപാത്രം ഒരിക്കലും മറക്കാൻ കഴിയില്ല പ്രേക്ഷകന്. കുടുംബവും നഷ്ടപ്പെട്ട് മുറപ്പെണ്ണിനെയും നഷ്ടപ്പെട്ട സേതുമാധവന്റെ ജീവിതം കിരീടം എന്ന ചിത്രത്തെ മലയാള സിനിമയിലെ ഒരു സൂപ്പർ ഹിറ്റ് ചിത്രമാക്കി മാറ്റി.
നഷ്ടപ്രണയത്തിന്റെ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷി കാഞ്ചനമാല. പരസ്പരം കാണാതെ കത്തുകളിലൂടെ പ്രണയിച്ച് അവസാനം ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചപ്പോൾ ഒരു അപകടത്തിലൂടെ ജീവൻ നഷ്ടപ്പെടുന്ന മൊയ്തീൻ. പിന്നീട് നാളിതുവരെ മൊയ്തീന്റെ ഓർമ്മകളുമായി ജീവിക്കുന്ന കാഞ്ചനമാല. കാഞ്ചനമാലയുടെയും മൊയ്തീന്റെയും പ്രണയത്തിന്റെ കഥ പറഞ്ഞ എന്ന് നിന്റെ മൊയ്തീൻ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രം. മൊയ്തീനായി പൃഥ്വിരാജും കാഞ്ചനമാലയായി പാർവതി തിരുവോത്തും മികച്ച പ്രകടനം കാഴ്ചവെച്ചപ്പോൾ വ്യത്യസ്തമായ വേഷങ്ങളിലൂടെ സായികുമാറും സുധീർ കരമനയും ടൊവിനോ തോമസും തങ്ങളുടെ വേഷങ്ങൾ മികച്ചതാക്കി. ഇതൊക്കെ കൊണ്ട് മലയാള സിനിമയിലെ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളിൽ ഒന്നായി മാറി നഷ്ടപ്രണയത്തിന്റെ കഥ പറഞ്ഞ എന്ന് നിന്റെ മൊയ്തീൻ എന്ന ചിത്രം. മിന്നാരം പ്രിയദർശൻ മോഹൻലാൽ ടീമിന്റെ കൂട്ടുകെട്ടിൽ ഒരു കോമഡി ചിത്രമായാണ് തിയേറ്ററുകളിലെത്തിയത്. എങ്കിലും ആദ്യ പകുതിയിലും രണ്ടാം പകുതിയുടെ തുടക്കത്തിലും ചിരിയുടെ മാലപ്പടക്കം സൃഷ്ടിക്കാൻ ഈ സിനിമയ്ക്ക് സാധിച്ചെങ്കിലും പിന്നീട് ഒരു ലവ് സ്റ്റോറി ജോണറിലാണ് ഈ ചിത്രം പ്രേക്ഷകർക്ക് തിയേറ്ററുകളിൽ കാണാൻ സാധിച്ചത്. ബോബിയുടെയും നീനയുടെയും പ്രണയവും അവരുടെ വേർപിരിയലും പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ഒരു കൈക്കുഞ്ഞുമായി ബോബിയെ കാണാനെത്തുന്ന നീന, ബോബിയുടെ ചേട്ടനിൽ നീനയുടെ ചേച്ചിക്കുണ്ടാകുന്ന കുഞ്ഞിനെ ബോബിയെ ഏൽപ്പിച്ച് മരണത്തിലേക്ക് കീഴടങ്ങുന്ന ക്ലൈമാക്സ്. ഈ രംഗങ്ങളൊന്നും ഒരു പ്രേക്ഷകനും മറക്കാൻ കഴിയില്ല. മിന്നാരത്തിൽ 8ഓളം സൂപ്പർ ഹിറ്റ് ഗാനങ്ങളുണ്ടായിരുന്നു. ഈ ഗാനങ്ങളുടെ സംഗീത സംവിധാനം SP വെങ്കടേഷും ഗാനരചന നിർവഹിച്ചത് ഗിരീഷ് പുത്തഞ്ചേരിയും ഷിബു ചക്രവർത്തിയുമായിരുന്നു. നായകനും നായികയും ഒന്നിച്ചില്ലെങ്കിലും ഒരുപാട് രസകരമായ മുഹൂർത്തങ്ങളും ലവ് സീക്വൻസും കൊണ്ട് സൂപ്പർ ഹിറ്റായിരുന്നു മിന്നാരം എന്ന ചിത്രം. നായകനും നായികയും ഒരുമിക്കാത്തതും എന്നാൽ സൂപ്പർ ഹിറ്റായതുമായ 5 ചിത്രങ്ങളെക്കുറിച്ചാണ് we love cinema ഇന്ന് ഇവിടെ പ്രതിപാദിച്ചത്. മറ്റൊരു വ്യത്യസ്തമായ വിഷയവുമായി വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.